ഇന്നത്തെ ടോപ്പിക് പ്രായമുള്ള ആൾക്കാരുടെ ഹിപ്പ് ജോയിൻറ്റിലെ ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മളെ ഹിപ്പ് ജോയിൻറ്റ് നമ്മുടെ ഇടുപ്പിൻ്റെ എല്ലും തുടയുടെ എല്ലും തമ്മിൽ ആർട്ടിക്കുലേഷൻ, അതായത് ജോയിൻ ചെയ്യുന്ന ഭാഗമാണ്. ഇന്നത്തെ ടോപ്പിക് നമ്മളെ തുടയുടെ ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്, തുടയുടെ ബോണ്ട് എല്ലിൻ്റെ ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്. പല ടൈപ്പ് ഫ്രാക്ചേഴ്സ് ഉണ്ട്, ബട്ട് ഇതിൻ്റെ പ്രസൻറ്റേഷൻ സെയിമാണ്. ഒരു പ്രായമുള്ള അമ്മച്ചി പെട്ടെന്ന് എഴുന്നേക്കാൻ നോക്കുമ്പോൾ ബാലൻസ് തെറ്റിയ കാരണം വീഴും. ബാലൻസ് പോകാൻ കാരണം വൺ, എല്ലിന് തീരെ ബലമില്ല, ടു, മസിൽ കൺട്രോളില്ല. സോ എന്താ പറ്റുന്നത് വെച്ചാൽ ആ തിരിയും, തിരിയുമ്പോൾ എല്ല് പൊട്ടും. നൗ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്പറേഷനാണ് ഭൂരിഭാഗം കേസിന്. നമ്മൾ ഓപ്പറേഷൻ ചെയ്യാൻ കാരണം ഏറ്റവും പെട്ടെന്ന് നടത്തിക്കാനാണ്, നിർത്തിക്കാനും. ഈ ഫ്രാക്ചേഴ്സ് യൂഷ്വലി സെറ്റാവും, നമ്മൾ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ സെറ്റാവും. പക്ഷേ ഇതിൻ്റെ ആക്ഷൻ, ഇതിൻ്റെ ഉദ്ദേശം കാലിൻ്റെ നീളം കുറയാതിരിക്കാനും തിരിയാതിരിക്കാനും. Because ചെയ്തില്ലെങ്കിൽ കാലിൻ്റെ നീളം കുറയും, ഏകദേശം ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നീളം കുറയും. അഞ്ച് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ കുറഞ്ഞാൽ നടക്കാൻ പറ്റില്ല. പിന്നെ മൂന്ന് മാ മൂന്ന് മാസം വേണം എല്ല് സെറ്റാവാൻ. ഈ മൂന്ന് മാസം ബെഡ് റെസ്റ്റ് ആയാൽ പുറം പൊട്ടും, ന്യൂമോണിയ വരും, ഇൻഫെക്ഷൻ വരും, കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഒരു പ്രായമുള്ള ആൾ ബെഡ് റെസ്റ്റ് ആയാൽ സിറ്റുവേഷൻ മോശമാണ്. സോ നമ്മൾ സർജറിയുടെ ഉദ്ദേശം ഏറ്റവും പെട്ടെന്ന് നടത്തിക്കാനും നിർത്തിക്കാനും പിന്നെ പെയിൻ മാറ്റാനും. Thank you.